ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നത്തെയും പോലെ ഇന്ന് നമ്മൾ രാവിലെ ഉണ്ടാക്കിക്കുന്നത് ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ളൊരു നൂലപ്പാണ്, ഇടിയപ്പം. അപ്പം അത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ഇപ്പം ഞാൻ വീഡിയോ എടുത്തത്. ഇതിൻ്റെ ഫുള്ള് വീഡിയോ വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. സാധാരണ നമ്മൾ അരിപ്പൊടി വാട്ടണ പോലെ തന്നെ തിളച്ച വെള്ളം ഒഴിച്ചിട്ടൊന്ന് വാട്ടിയെടുക്കണം. നല്ല തിളച്ചതല്ല, ആ തള വരുന്ന ഒരു സമയം അല്ലെങ്കിൽ കുറച്ച് പച്ചവെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് ചൂട് പാകാക്കിയിട്ട് നനച്ചെടുത്താൽ മതി. ഒത്തിരി ലൂസായിട്ടല്ല, കുറച്ചൊരു കട്ടിയിലാണ് മാവ് വേണ്ടത്. എന്നിട്ട് അത് നമ്മൾ സാധാരണ ഇടിയപ്പം വേവിച്ചണ മാതിരി ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പം അത്രയേ ഉള്ളൂ, നമ്മൾ ഇടിയപ്പം റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും കേട്ടോ. അതിൻ്റെ ആ കളറൊക്കെ കാണുമ്പോൾ തന്നെ എപ്പോഴും ഈ വെള്ളം തന്നെയല്ലേ കാണുന്നത്. ഞാനതിൻ്റെ നൂലിങ്ങനെ കിട്ടുമെന്നൊന്നിങ്ങനെ പറിച്ച് നോക്കിട്ടോ, പക്ഷേ അത് കിട്ടണില്ല. അത് അതിൽ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ് ചൂടിൽ. പക്ഷെ ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് സാധാ ഇടിയപ്പത്തിൻ്റെ പോലെ തന്നെ വിട്ട് വിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ? അപ്പോൾ ഈ രീതിയിലൊക്കെ ഉണ്ടാക്കണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റായിട്ട് അറിയിച്ചാൻ അറിയിച്ചാനും മടിക്കല്ലേ. പറയണിലൊക്കെ എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിലൊക്കെ എൻ്റെ കൂട്ടുകാർ ക്ഷമിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടോ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ നൂലപ്പം കണ്ടോ, ഒന്നും ഒന്നിൽ തൊടാതെ തന്നെ ഇരിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ? അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. നമുക്കൊന്ന് മാറ്റി പിടിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന് അറിയാമല്ലോ. എന്നും ഒരേ ചപ്പാത്തിയും ദോശയ്ക്കല്ലേ അധികം ഉണ്ടാക്കുക. പിന്നെ നമ്മളിന്നൊരു ബീഫ് കറിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് ഉള്ളി, തക്കാളി, പച്ചമുളക് എല്ലാം അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അരികിൽ ചട്ടിയിൽ ഇരിക്കണത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല എല്ലാം കൂടി ഒന്ന് ചട്ടിയിൽ വറുത്തെടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മൾ സവാളയും പച്ചമുളകും തക്കാളിയും പിന്നെ ഉലുവ ഇട്ടിട്ട് മൂപ്പിച്ചിട്ട് അതിലേക്കാണ് സവാള ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, വലിയ ജീരകം, കുരുമുളക് എല്ലാം കൂടി ചതച്ചതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് വഴറ്റിയെടുത്തിട്ട് നമ്മൾ കുക്കറിലാണ് കേട്ടോ കറി വെക്കുന്നത്. അപ്പോൾ കുക്കറിലിട്ടിട്ട് തന്നെ വഴറ്റിയെടുക്കുക. പക്ഷേ ആ കുക്കറിൻ്റെ അടിയൊരു മയമില്ല, ഒക്കാണ്ട് അടിയിലേക്ക് പിടിച്ചാണ്. കുറച്ച് പഴക്കമുള്ളൊരു കുക്കറാണ്. ചിലർ പച്ചക്കന്നെ അങ്ങനെ കുക്കർക്ക് എല്ലാതും ഇട്ട് കൊടുത്ത് ഉണ്ടാക്കില്ല. ഞാൻ അങ്ങനെ ഉണ്ടാക്കില്ല കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ പിന്നെ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. എനിക്കങ്ങനെ തോന്നിക്കണം കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെ തോന്നിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുകൊണ്ടു. എന്നിട്ട് നമ്മളെ വഴറ്റിയെടുത്തിന്ന് കുറച്ചവിടെ മാറ്റി വെച്ചിട്ട് ബാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മസാല ഒന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് തിളച്ച വെള്ളവും കൂടി ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതൊരു കിലോ ബീഫാണ് കേട്ടോ. ഇത് മൂന്ന് ലിറ്ററിൻ്റെ ചെറിയ കുക്കറുണ്ട്. പക്ഷെ അതിലിട്ടാൽ ഇത് നിറച്ച് ഫുള്ളാകുവാണ്. പിന്നെ വിസിൽ വരുമ്പോൾ അതിൻ്റെ മസാലയൊക്കെ പുറത്തേക്ക് പോവുകയാണ്.
അപ്പം ഞാനൊക്കെ മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം മതി ഇത് വേകാൻ. അപ്പം ഞാൻ രണ്ട് കപ്പ് വെച്ച് കൊടുത്തത് ഇത്തിരി കറിയായിട്ട് ഉണ്ടാക്കാനാണ് കേട്ടോ. കറി ഉണ്ടാക്കുമ്പോൾ ഇവിടെ എപ്പോഴും നമുക്ക് ബീഫൊക്കെ വെച്ചാലോ കോഴി ഉണ്ടാക്കിയാലോ പിറ്റേ ദിവസം രാവിലത്തേക്ക് അതിൻ്റെ കറി എല്ലാവർക്കും വേണം. ഇനിയിപ്പോൾ പത്തിരിയോ പൊറോട്ടയോ ചി എന്താ അപ്പത്തിനും ഇഡ്ഡലിക്കും അല്ലാത്ത എന്തിൽക്കും നമ്മളിത് എടുക്കും കേട്ടോ. ചോറിന് തന്നെ ഇത് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ, ഇതിൽ കഷ്ണങ്ങളൊക്കെ ചേർത്തിട്ട്. അപ്പം ഞാൻ ആ ബാക്കി എടുത്ത് വെച്ച ഉള്ളിലേക്ക് നമ്മൾ ബീഫിൻ്റെ കഷ്ണമൊക്കെ കോരിട്ടിട്ട് ഇതുപോലെ ഡ്രൈ ആക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരാൾ ചോറിന് വന്നപ്പോൾ ഞാൻ കുറച്ച് വിളമ്പി കൊടുക്കുക കേട്ടോ. അവൾ കറിയൊന്നും കൂട്ടില്ല, വെറും ചിക്കന് ബീഫ് അതൊക്കെ ആണെങ്കിൽ അത് മാത്രം കൂട്ടിയിട്ടാട്ടോ കഴിക്കുക. പിന്നെ ഞാൻ അതാ ബാക്കിയുള്ള കറിയിൽ ചൊരങ്ങി ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ നമുക്ക് ക്യാരറ്റോ കുമ്പളങ്ങ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കട്ടോ. വാഴയ്ക്കൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. അപ്പം എൻ്റെ കയ്യിൽ ചിരങ്ങി ഉരുളക്കിഴങ്ങ് ഉണ്ടാകുന്ന ഇട്ടിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ, ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മളെ ബീഫ് വരട്ടിയത് കണ്ടോ, അങ്ങനെ വറ്റി ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റായിരിക്കും. ഇൻഷാ അള്ളാ അടുത്ത് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.